ഇപ്പോ നമ്മുടെ നാട്ടുകാർ മാത്രമല്ല, എല്ലാവരും, പ്രത്യേകിച്ച് തെക്കേ ഇന്ത്യ ആകെ, എന്നാൽ തെക്കേ ഇന്ത്യ മാത്രമല്ല, രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും പല ഭാഗങ്ങളിലും ഉള്ളവർ എത്തിച്ചേരുന്ന കേരളത്തിൻ്റെ ഒരു ആരാധനാലയമാണ് ശബരിമല. ആ ശബരിമല വലിയ വിവാദമാക്കാൻ സംഘപരിവാർ തുടങ്ങിയല്ലോ. എന്താണ് അവരുടെ ഉദ്ദേശം? അതുമായി ബന്ധപ്പെട്ട ഐതിഹ്യത്തിൽ അയ്യപ്പനോടൊപ്പം വാവരുമുണ്ട്, വാവർക്കും പ്രധാന സ്ഥാനമുണ്ട്. ഇത് സംഘപരിവാറിന് യോജിക്കാനാവുന്നില്ല. ഒരു മുസ്ലിമിന് അങ്ങനെ സ്ഥാനം കൊടുക്കാൻ പാടുണ്ടോ എന്നതാണ് സംഘപരിവാരെ ചൊടിപ്പിക്കുന്നത്. അതിൻ്റെ ഭാഗമായി വാവരെ വാവരല്ല എന്നും മറ്റൊരു പേരുകാരനാണെന്നും വാവരെ ഏതെല്ലാം തരത്തിൽ സമൂഹത്തിന് കൊള്ളാത്തവനായിട്ട് ചിത്രീകരിക്കാമോ ആ തരത്തിലൊക്കെ ചിത്രീകരിക്കാനുള്ള ശ്രമമാണ് നടന്നത്. ആർക്കെങ്കിലും അംഗീകരിക്കാൻ കഴിയുമോ അത്? ശബരിമലയെ അംഗീകരിക്കുന്ന, അയ്യപ്പനെ ആരാധിക്കുന്ന ആളുകൾക്ക് തന്നെ അംഗീകരിക്കാനാകുന്നുണ്ടോ? എല്ലാവരും അതിനെതിരെ രംഗത്ത് വന്നു. പക്ഷെ നമ്മൾ കാണേണ്ടത്, ഇവർക്ക് സംഘപരിവാറിന് മേധാവിത്വം കിട്ടിയാൽ നഷ്ടപ്പെടുക ഇതടക്കമാണ്, ശബരിമലയുടെ സ്വഭാവമടക്കമാണ്. ഏതിലും തങ്ങളുടെ സങ്കുചിത ചിന്തകൾ അടിച്ചേൽപ്പിക്കാനാണ് സംഘപരിവാർ ശ്രമിക്കുക. ഒരു കാലത്ത് വലിയ തോതിൽ ജാതിഭേദവും മതദ്വേഷവുമെല്ലാം ഉണ്ടായൊരു നാടാണിത്. ആ നാടിനെ നോക്കിയാണ് ഇതൊരു ഭ്രാന്താലയമാണ് എന്ന് സ്വാമി വിവേകാനന്ദൻ ആക്ഷേപിച്ചത്. ആ ഭ്രാന്താലയത്തെ ഉന്നതമായ മാനവികത പുലർത്തുന്ന ഒരു മനുഷ്യാലയമാക്കി മാറ്റാൻ കേരളത്തിന് സാധിച്ചിട്ടുണ്ട്. അതിലെ നവോത്ഥാനം വഹിച്ച പങ്ക് ചെറുതല്ല. ജാതിഭേദവും മതദ്വേഷവും ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാക്കി കേരളത്തെ മാറ്റാനാണ് ശ്രീനാരായണ ഗുരു അടക്കമുള്ള നവോത്ഥാന നായകർ ശ്രമിച്ചത്. ഇതെല്ലാം തകരും. ഇതിനെല്ലാം തകർക്കാനാണ് ഈ വിഭാഗം ശ്രമിക്കുക. അപ്പോ ആ ധാരണ പൊതുവെ നമ്മുടെ സമൂഹത്തിന് ഉണ്ടാകേണ്ടതാണ്. ന്യൂനപക്ഷ മതവിഭാഗങ്ങൾ നമ്മുടെ രാജ്യത്ത് ഭരണഘടനയനുസരിച്ച് തന്നെ പ്രത്യേക പരിരക്ഷ നൽകേണ്ടവരാണ്. എന്നാൽ സംഘപരിവാർ ആ പരിരക്ഷയല്ല, എപ്പോഴും ആക്രമണത്തിനാണ് ഒരുമ്പെടുന്നത്. ഇതും നാം കാണണം. നമ്മുടെ നാട് ശാന്തമാണ്. ജാതിഭേദവും മതദ്വേഷവുമില്ലാതെ എല്ലാവരും സോദരത്വേന വാഴുന്നൊരു നാടാണിത്. ഈ നാടിനെ ജാതിഭേദവും മതദ്വേഷവുമുള്ളൊരു നാടാക്കി മാറ്റാനാണ് സംഘപരിവാർ സ്വാധീനം കൊണ്ട് ഇടവരിക എന്നത് നാം ആശങ്കയോടെ കാണേണ്ടതായിട്ടുണ്ട്. അപ്പോ CPIM LDFO മാത്രമല്ല, കേരളീയ സമൂഹമാകെ ഇത് ഗൗരവമായി കാണണം. അമിത്ഷാ പറയുന്നത് പോലെ BJPക്ക് നൽകുന്ന വോട്ട്, ആ ഓരോ വോട്ടും ഈ കേരളത്തിൻ്റെ തനിമയെ തകർക്കാനാണ് ഇടവരുത്തുക എന്നത് തിരിച്ചറിയാനാവണം. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് നിലപാട് സ്വീകരിക്കാൻ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. കേരളത്തിലെ LDF അധികാരത്തിലേറിയിട്ട് 10 വർഷം തികയാൻ പോകുന്നു. 10 വർഷം തികയുന്ന ഘട്ടത്തോടെ പുതിയ തെരഞ്ഞെടുപ്പും വരികയാണ്. ഇവിടെ ഇതുമായി ബന്ധപ്പെട്ടുള്ള നമ്മുടെ നാടിൻ്റെ കാര്യങ്ങൾ നമ്മളെല്ലാവരും ആലോചിച്ചു പോകേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ 2016 അന്ന് അധികാരത്തിലുണ്ടായിരുന്ന UDF സർക്കാരിനെ ഒഴിവാക്കി LDF സർക്കാരിനെ ജനങ്ങൾ അധികാരത്തിലേറ്റുന്നത്. അങ്ങനെ അധികാരത്തിലേറ്റുമ്പോൾ കേരളത്തിൻ്റെ അവസ്ഥ എത്രമാത്രം പരിതാപകരമായിരുന്നുവെന്ന് എല്ലാവർക്കും അറിയാം. ഞാനതിൻ്റെ മറ്റ് കണക്കുകളിലേക്കൊന്നും ഇപ്പോൾ പോകുന്നില്ല. ഇവിടെ ഒരു കാര്യം നാം ഓർക്കണം. 2016-ന് മുൻപുള്ള 5 വർഷം, 2011 മുതൽ 16 വരെ UDF അധികാരത്തിൽ. 2011-ൽ അധികാരത്തിലേറിയ UDF തകർന്ന കേരളത്തിലല്ല അധികാരമേറ്റത്. 2006 മുതൽ 2011 വരെ അധികാരത്തിലുണ്ടായിരുന്ന LDF സർക്കാർ നല്ല പുരോഗതിയാണ് ഓരോ രംഗത്തും കൊണ്ടുവന്നത്. എല്ലാ രംഗത്തും പുരോഗതിയായിരുന്നു. അത് ഖജനാവിലടക്കം പ്രതിഫലിച്ചിരുന്നു. ആ കേരളത്തെ തീർത്തും പാപ്പരാക്കുന്ന അവസ്ഥയിലേക്കാണ് 5 വർഷം UDF ഭരിച്ചപ്പോൾ എത്തിച്ചത്. 2011-16 ആകുമ്പോൾ തകരാത്ത ഒരു മേഖലയില്ല. വിദ്യാഭ്യാസ രംഗം നേരത്തെ മുതൽ നാം നല്ല രീതിയിൽ മേന്മ നേടിയ ഒരു മേഖലയാണ്. രാജ്യവും ലോകവും ശ്രദ്ധിച്ച മേഖലയാണ്. എന്നാൽ 2016 വലിയ തകർച്ച സംഭവിച്ചിരുന്നു. മാത്രമല്ല, ആരോഗ്യരംഗത്തും വൻപിച്ച തകർച്ചയാണ് സംഭവിച്ചത്. ഏത് രംഗാ തകരാതെ ഉണ്ടായിരുന്നത്? നമ്മുടെ ക്ഷേമ പെൻഷൻ പോലും കൊടുക്കാൻ തയ്യാറായില്ലല്ലോ. 600 രൂപയാണല്ലോ അന്ന് കൊടുക്കേണ്ടത്. അത് എത്ര വർഷ? 1.5 വർഷത്തോളം കുടിശ്ശിക. 2016 അധികാരത്തിൽ വന്ന ആദ്യത്തെ LDF മന്ത്രിസഭ ചെയ്ത കാര്യം ആ കുടിശ്ശിക കൊടുത്തു തീർക്കലായിരുന്നു. ഇങ്ങനെ ഓരോ കാര്യം 2016-ന് ശേഷം 21 വരെ കേരളത്തെ അഭിവൃദ്ധിയിലേക്ക് നയിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് സർക്കാർ നടത്തിയത്. അതിന് വലിയ ഫലമുണ്ടായി. ഓരോ മേഖലയും എടുത്തിപ്പോ പറയുന്നില്ല. വിദ്യാഭ്യാസ രംഗം എല്ലാവർക്കും അറിയാം. 5 ലക്ഷം കുട്ടികൾ കൊഴിഞ്ഞു പോയെടുത്ത് 10 ലക്ഷം കുട്ടികൾ കൂടുതലായി വന്നു ചേർന്നു. 5000 കോടിയോളം രൂപയാണ് അവിടെ സ്കൂളുകൾക്ക് സർക്കാർ ചെലവിട്ടത്. ക്ലാസ് മുറികൾ സ്മാർട്ട് ക്ലാസ് മുറികളായി, ഹൈടെക് സ്കൂളുകളായി, എല്ലാ സൗകര്യങ്ങളും അക്കാദമിക് മികവിൽ ലോകം തന്നെ ശ്രദ്ധിക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. ഇങ്ങനെ ഒരു രംഗമാണോ? ആരോഗ്യരംഗം ലോകത്തിൻ്റെ ശ്രദ്ധ പിടിച്ചു പറ്റത്തക്ക രീതിയിലാണ് മെച്ചപ്പെട്ടു വന്നത്. വലിയ മാറ്റം ആരോഗ്യരംഗത്തുണ്ടായി. ഇപ്പോ എവിടെയെത്തി നമ്മുടെ ആരോഗ്യരംഗം? കോവിഡ് നേരിട്ടപ്പോ കോവിഡിന് നമ്മെ തകർക്കാൻ പറ്റാത്ത രീതിയിലുള്ള ആരോഗ്യ സംവിധാനങ്ങൾ ഒരുക്കിയ ഒരു നാട് എന്ന രീതിയിൽ കേരളം അറിയപ്പെട്ടു. National highway, GAIL pipe line, Edamon Kochi power highway, അത്തരം കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് മറ്റൊരു കാര്യമാണ്. 2016-21 കാലം കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ എന്താണ് സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ഓരോ വർഷവും അവതരിപ്പിക്കുന്നുണ്ടായിരുന്നു പ്രോഗ്രസ് റിപ്പോർട്ട് മുഖേന. 2021-ൽ 5 വർഷത്തെ പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിച്ചപ്പോൾ പ്രകടന പത്രികയിൽ അവതരിപ്പിച്ച 600 ഇനങ്ങളിൽ 580 എണ്ണം പൂർണ്ണമായി നടപ്പാക്കിയൊരു ഗവൺമെൻറ് എന്നതാണ് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടത്. ആ ഗവൺമെൻറ് വരട്ടെ അധികാരത്തിൽ, തുടരട്ടെ അധികാരം എന്ന് ജനങ്ങൾ തീരുമാനിച്ചു. ഇതല്ലേ വസ്തുത?